ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഒരു കാലത്തെ ഹിറ്റ് നായിക സുന്ദരിയായ സുചിത്ര എവിടെ? പുതിയ ചിത്രങ്ങൾ നോക്കൂ. മലയാളികളുടെ പ്രിയപ്പെട്ട നായികമാരിലൊരാളാണ് സുചിത്ര. നമ്പർ 20 മദ്രാസ് മെയിൽ എന്ന സിനിമയിലൂടെയാണ് ഈ താരം തുടക്കം കുറിച്ചത്. മലയാളത്തിലും തമിഴിലുമൊക്കെയായി നിറഞ്ഞുനിന്ന താരം വിവാഹത്തോടെ സിനിമയോട് ബൈ പറയുകയായിരുന്നു. സുചിത്രയുടെ സഹോദരനായ ദീപു കരുണാകരനും പ്രേക്ഷകർക്ക് സുപരിചിതനായ സംവിധായകനാണ്. വിവാഹത്തോടെ സിനിമയിൽ നിന്നും അപ്രത്യക്ഷരാവുന്ന നായികമാരുടെ ഇടയിലേക്കാണ് സുചിത്രയും ഇടം പിടിച്ചത്. സിനിമയോട് ബൈ പറഞ്ഞ വർഷങ്ങളായെങ്കിലും ഇന്നും ഈ താരത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. സിനിമയിൽ സജീവമല്ലെങ്കിലും നൃത്തപരിപാടികളിലും അവാർഡ് വേദികളിലുമൊക്കെ താരത്തെ കാണാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരത്തിന്റെ ചിത്രങ്ങളെല്ലാം ക്ഷണനേരം കൊണ്ടാണ് വൈറലായി മാറിയിരിക്കുന്നത്. 90കളിൽ മലയാള സിനിമയെ അടക്കി ഭരിച്ച നായികമാരിൽ ഒരാൾ കൂടിയാണ് ഈ താരം. മുൻനിര താരങ്ങൾക്കും സംവിധായകർക്കുമൊപ്പമെല്ലാം പ്രവർത്തിക്കാനുള്ള അവസരം ഈ താരത്തിന് ലഭിച്ചിരുന്നു. പുതിയ ചിത്രങ്ങൾ കണ്ട ആരാധകർ സുചിത്ര അന്നും ഇന്നും ഒരുപോലെ തന്നെയാണെന്നും വലിയ മാറ്റങ്ങളൊന്നും കാഴ്ചയിൽ പ്രകടമല്ലെന്നുമാണ് പറയുന്നത്. ക്ഷണനേരം കൊണ്ടാണ് സുചിത്രയുടെ ചിത്രങ്ങൾ വൈറലായി മാറുന്നതും. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ സജീവമാണ് താരം.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.